ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നല്ല സോഫ്റ്റായിട്ടുള്ള നെയ്യപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അതിനുവേണ്ടി നമ്മൾ ആദ്യം തന്നെ 250 ഗ്രാം പച്ചരി എടുത്ത് നന്നായി കഴുകിയിട്ട് 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. 2 മണിക്കൂറിന് ശേഷം ഇതൊന്ന് നമ്മൾ ഇഡ്ഡലി മാവിൻ്റെ അരവിൽ അരച്ചെടുക്കണം. 4 ഏലക്കായ തൊലി കളഞ്ഞെടുത്തതും 1/4 ടീസ്പൂൺ ചെറുജീരകവും പാകത്തിന് ഉപ്പും നമുക്കിതിലോട്ട് ചേർക്കാം. ശേഷം 2 പപ്പടം ചെറുതായി നുറുക്കിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് അത് നന്നായി മിക്സ് ചെയ്ത് നമുക്ക് ഇതിലോട്ട് ചേർക്കാവുന്നതാണ് കേട്ടോ. നമുക്കിവിടെ ഇഡ്ഡലി മാവിൻ്റെ അരപ്പിൽ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ശർക്കര പാനി ഉണ്ടാക്കാം. അതിനുവേണ്ടി 1/4 ഗ്ലാസ് വെള്ളത്തിൽ ആലച്ച് ശർക്കരയാണ് ഇട്ടിരിക്കുന്നത്. ഇത് നന്നായി നമുക്കൊന്ന് അലിയിച്ചെടുക്കാം. അപ്പോൾ ശർക്കര പാനി റെഡി ആയിട്ടുണ്ട്. ചെറിയ ചൂടിൽ വേണം നമ്മളിത് മാവിലോട്ട് ചേർക്കാൻ. മാവിലോട്ട് ഒഴിച്ചതിന് ശേഷം നന്നായി ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഇതിലോട്ട് 100 ഗ്രാം ഗോതമ്പ് പൊടിയാണ് ചേർക്കേണ്ടത്. നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം, നമ്മളെടുക്കുന്ന പച്ചരിയുടെ ഒരു ഏകദേശ പകുതിയെങ്കിലും നമ്മൾ ഗോതമ്പ് പൊടി ചേർക്കണം. എങ്കിലേ നമുക്ക് നന്നായിട്ട് രണ്ട് പുറം ബൗളായിട്ട് തന്നെ കിട്ടുള്ളൂ. പിന്നെ നല്ല സോഫ്റ്റായിട്ടും കിട്ടും. അപ്പോൾ നമ്മൾ ഗോതമ്പ് പൊടി ചേർത്തിട്ട് നമ്മൾ ഇതുപോലെ നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്കിതിലോട്ട് 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർക്കാം. നെയ്യ് ചേർത്ത ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ നമ്മുടെ നെയ്യപ്പത്തിൻ്റെ മാവ് റെഡി ആയിട്ടുണ്ട്. നമ്മളിത് 4 മണിക്കൂറാണ് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത്. ശേഷം നമുക്ക് ഉണ്ടാക്കാം. ഇപ്പോൾ രാവിലെ നമ്മൾ പച്ചരി ഇടുകയാണെങ്കിൽ വൈകുന്നേരം സ്നാക്സിന് നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. ഓവർനൈറ്റ് ഒന്നും റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ടതില്ല. നല്ല സോഫ്റ്റായിട്ടും നന്നായി ക്രിസ്പി ആയിട്ടും നമുക്ക് കിട്ടും. 4 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മൾ വെളിച്ചെണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ ഇത് ഒന്നുകൂടി നന്നായിട്ട് മാവ് മിക്സ് ചെയ്തതിന് ശേഷം ഒരു കയ്യിലിൻ്റെ പകുതി ഭാഗമേ ഒഴിക്കാൻ പാടൂ. അപ്പോഴാണ് നമുക്ക് രണ്ട് പുറം ഇതുപോലെ ബൗളായിട്ട് വരുള്ളൂ. അടുപ്പ് നന്നായി കത്താൻ പാടില്ല. ചെറിയ ചൂടിൽ വെച്ച് തന്നെ ഇത് ചുട്ടെടുക്കണം. ഇതുപോലെ മാവ് ഒഴിക്കുമ്പോൾ ബബിൾസ് വരുന്നത് കണ്ടില്ലേ? ഇപ്പോഴാണ് ഇതിൻ്റെ പാകം വേവ് വരുന്നത്. അപ്പോഴാണ് നമ്മുടെ മാവ് ഇങ്ങനെ പൊന്തി വരുള്ളൂ. അപ്പോൾ നമ്മുടെ നെയ്യപ്പം കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ നമ്മുടെ നെയ്യപ്പം റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇതുപോലെ ബൗളായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് രണ്ട് ഭാഗവും. അപ്പം വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.